Ummi Sulaim ബിൻതി മിൽഹാൻ ഇവർ വളരെ പ്രസിദ്ധയായിട്ടുള്ള ഒരു അൻസാരി സ്ത്രീയാണ്. ഇവർ ഈ അൻസാറുകളുടെ ഇടയിലെ ഖസ്റജ് ഗോത്രത്തിലെ ബനു നജ്ജാർ വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. ഈ ഉമ്മി സുലൈം എന്നുള്ളത് ഇവരുടെ യഥാർത്ഥ പേരല്ല, അതൊരു വിളിപ്പേര് മാത്രമാണ്. ഇവർക്ക് പല പേരുകളും പറയപ്പെടുന്നുണ്ട്. അതിൽ പ്രസിദ്ധമായിട്ടുള്ളൊരു പേരാണ് റുമൈസോ ബിൻതി മിൽഹാൻ. ഇവരുടെ ശരിക്കുള്ള പേരെന്താന്നുള്ളത് അത്ര വ്യക്തമല്ല. ഇസ്ലാമിക ചരിത്രത്തിൽ ഇവരെ പേരെടുത്ത് പറയാൻ രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. അതിലൊന്ന്, അൻസാറുകളുടെ ഇടയിൽ നിന്ന്, മദീനത്ത് നിന്ന് ആദ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്ന മഹദിയാണ് ഉമ്മി സുലൈം. അൻസാറുകളുടെ ഇടയിൽ നിന്ന് പരിശുദ്ധ പ്രവാചകനെ പിൻപറ്റുന്ന ആദ്യത്തെ സ്ത്രീയാണ് ഉമ്മി സുലൈം. അതിലും വലുതായിട്ട് ഇവരുടെ പേരെടുത്ത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവരുടെ ചരിത്രം അറിയുന്നവർക്ക് ഇതിനകം തന്നെ അത് മനസ്സിലായിട്ടുണ്ടാകും. പരിശുദ്ധ പ്രവാചകൻ മദീനത്തേക്ക് വന്നപ്പോൾ ഇവർ പ്രവാചകന് ഒരു ചെറിയ സമ്മാനം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനത്തിൽ പറയാം. എന്തായാലും ഇവർ മദീനത്ത് നിന്ന് ആദ്യമായിട്ട് പ്രവാചകനെ പിൻപറ്റിയ സ്ത്രീയാണ്. അത് പ്രവാചകൻ മദീനത്തേക്ക് വരുന്നതിന് വളരെ മുമ്പാണ്. അതേത് സാഹചര്യത്തിലാണ് എന്നുള്ളത് അത്ര വ്യക്തമല്ല. ഈ ആദ്യത്തെ അക്കബ ഉടമ്പടിക്ക് ശേഷം മുസ്അബ് ഇബ്നു ഉമൈർ മദീനത്തേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തിലായിരിക്കണം അവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടാവുക. ഇവരുടെ ആദ്യത്തെ ഭർത്താവ് മാലിക് ഇബ്നു നദർ, അയാൾ ഇവരെ ഇട്ടിട്ട് പോയതാണ്. ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചത് അറിഞ്ഞതിന് ശേഷം ഇവരെ ഇട്ടിട്ട് പോവാണ്. കാരണം അയാൾ ഭയങ്കര ഒരു മദ്യപാനിയായിരുന്നു. അയാൾ പറഞ്ഞു, മദ്യപാനം അനുവദിക്കാത്ത ഒരു മതത്തെ പിന്തുടരാൻ എനിക്ക് സാധിക്കില്ല, കഴിയില്ല എന്ന് പറഞ്ഞു. ഉമ്മി സുലൈം ഈ ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ അയാൾ സ്ഥിരമായിട്ട് ഭീഷണിപ്പെടുത്തുകയും ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കൊരു കച്ചവട യാത്രാ സംഘത്തോടൊപ്പം ഇയാൾ സിറിയയിലേക്ക് പോവുകയും ആ പോണ വഴിക്കോ അത് ഇനി സിറിയയിൽ വെച്ചിട്ടാണോ എന്നറിയില്ല, ഇയാൾ മരിച്ചു പോവുകയും ചെയ്യാണ്. ഇതൊക്കെ റസൂൽ മദീനത്തേക്ക് വരുന്നതിന് മുമ്പാണ്. ഈ ഉമ്മി സുലൈമിൻ്റെ ആദ്യത്തെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ ഖസ്റജ് ഗോത്രത്തിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വ്യക്തി ഉമ്മി സുലൈമിൻ്റെ അടുത്ത് വിവാഹ അഭ്യർത്ഥനയും കൊണ്ട് വരുന്നുണ്ട്, അബൂ തൽഹ അൽ അൻസാരി. അബൂ തൽഹ വന്നിട്ട് ഉമ്മി സുലൈമിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഈ അബൂ തൽഹ എന്ന് പറയുന്നത് അൻസാറുകളുടെ ഇടയിൽ ഖസ്റജ് ഗോത്രത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ധനികനായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉയർന്ന വംശക്കാരാണ്. വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. Ummi Sulaim പറഞ്ഞു, നിങ്ങളെപ്പോലെ ഇത്രയും അറിയപ്പെടുന്ന ഇത്രയും മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയോട് ഞാൻ എങ്ങനെയാണ് എതിര് പറയുക എന്ന് ചോദിച്ചു. ഈ അബൂ തൽഹ അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയുള്ള ഒരു ഒത്ത ശരീരമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. Ummi Sulaim പറഞ്ഞു, നിങ്ങൾ ഉയർന്ന ഗോത്രക്കാരാണ്, വലിയ പണക്കാരാണ്, എല്ലാം കൊണ്ടും തികഞ്ഞ ആളുകളാണ്. നിങ്ങളോട് എങ്ങനെയാണ് എനിക്ക് എതിര് പറയാൻ കഴിയുക? പക്ഷേ ഞാനൊരു മുസ്ലിമ ആണ്. നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്വീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളെനിക്ക് ഹലാൽ അല്ല എന്ന് പറഞ്ഞു. അതല്ല, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ഇസ്ലാം അതെൻ്റെ മഹറായിരിക്കും എന്ന് പറഞ്ഞു. നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ഇസ്ലാം എൻ്റെ മഹർ ആയിരിക്കും എന്ന്. അങ്ങനെ അബൂ തൽഹ ഇസ്ലാം മതം സ്വീകരിച്ചു. ശേഷം ഉമ്മി സുലൈമിനെ വിവാഹം കഴിക്കുകയാണ്. സ്വഹാബാക്കൾ പറയുമായിരുന്നു അത്രേ, ഉമ്മി സുലൈമിൻ്റെ മഹറിനേക്കാൾ അനുഗ്രഹീതമായ മറ്റൊരു മഹർ ഇല്ല എന്ന്. എന്തായാലും ഈ ഉമ്മി സുലൈമിനെ അബൂ തൽഹ അങ്ങനെ വിവാഹം കഴിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ അഖബ ഉടമ്പടിയിൽ ഈ അബൂ തൽഹ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഹിജ്റക്ക് കുറച്ച് മുൻപാണ്. പിന്നീട് അങ്ങനെ റസൂല് മദീനത്തേക്ക് വന്നു. ഈ ഉമ്മി സുലൈം പിന്നീടുണ്ടായിട്ടുള്ള ചില യുദ്ധങ്ങളിലൊക്കെ ഭാഗമൊക്കെ ആവുന്നുണ്ട്. അതായത് ഇവർ ഈ സൈനികർക്ക് വെള്ളം എത്തിച്ചു കൊടുത്തിട്ടും ഈ മുറിവുകൾ ഉണ്ടാവുന്നവർക്ക് ശുശ്രൂഷ നൽകിയിട്ടും സംരക്ഷിച്ചിട്ടുമൊക്കെ ആയിട്ട് ഇവർ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. ഇവർ സ്ഥിരം ഒരു സമയത്ത് ഈ ഒരു കഠാര കൊണ്ട് നടക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കത്തി, ചെറിയൊരു കത്തി ഇവരിങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം റസൂൽ ഈ കത്തി കണ്ടിട്ട് ഉമ്മി സുലൈമിൻ്റെ അടുത്ത് ചോദിച്ചു, നീ ചെറിയ കത്തി വെച്ച് എന്ത് കാണിക്കാനാ എന്ന് ചോദിച്ചു. ഉമ്മി സുലൈം പറഞ്ഞു, യാ റസൂലല്ലാ, ശത്രുക്കൾ ആരെങ്കിലും അങ്ങയുടെ അടുത്തേക്ക് വന്നാൽ ഞാൻ ഈ കത്തി ഉപയോഗിച്ച് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും എന്ന് പറഞ്ഞു. റസൂൽ കിടന്നുറങ്ങുമ്പോൾ റസൂലിൻ്റെ വിയർപ്പ് തുള്ളികൾ ശേഖരിക്കുന്ന ഒരു സംഭവം പറയുന്നത് കേട്ടിട്ടില്ലേ, കുട്ടികളുടെ ബർക്കത്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചെയ്യുന്നത് ഈ ഉമ്മി സുലൈമാണ്. റസൂലിൻ്റെ വിയർപ്പ് തുള്ളികൾ ശേഖരിച്ചിട്ട് അത് രോഗശമനത്തിനും ബർക്കത്തിനുമൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഈ ഉമ്മി സുലൈമിൻ്റെ സീറയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവം, ചരിത്രം, ഈ ഉമ്മി സുലൈം അബൂ തൽഹ അവർ വിവാഹം കഴിച്ചതിന് ശേഷം അവർക്കൊരു ആൺകുട്ടി ജനിക്കുന്നുണ്ട്. അബൂ ഉമൈർ എന്നാണ് ആ കുട്ടിയെ വിളിച്ചിരുന്നത്. ഈ കുട്ടിയായിട്ട് ഈ അബൂ തൽഹ ഭയങ്കര അടുപ്പത്തിലായിരുന്നു. കയ്യിലിങ്ങനെ തൂക്കി പിടിച്ചിട്ട് പള്ളിയിലേക്ക് കൊണ്ടുവരും, അവിടെ ഒരുമിച്ച് നിസ്കരിക്കും, കളിക്കും, അങ്ങനെ സദാ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ഈ കുട്ടിയെ കൊണ്ടാണ് അബൂ തൽഹ എവിടെ പോയാലും കൂടെ കൊണ്ടുപോകുന്ന പറയണം. അപ്പോൾ അത്രയും അടുപ്പത്തിലായിരുന്നു ഈ കുട്ടിയുമായിട്ട് അബൂ ഉമൈർ.
ഒരിക്കൽ അബൂ തൽഹ ഒരു കച്ചവട ആവശ്യത്തിനോ മറ്റെന്തോ ഒരു ആവശ്യത്തിനായിട്ട് അങ്ങനെ മദീന വിട്ട് പുറത്തേക്ക് ദൂരെ എവിടെയോ പോവുകയാണ്. ആ സമയത്ത് ഈ കുട്ടിക്ക്, ഈ അബൂ ഉമേറിന് എന്തോ ഒരു അസുഖം ബാധിക്കുകയും കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ മരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. 4-5 വയസ്സ് മാത്രമാണ് പ്രായം. അബൂ തൽഹ അവിടെ ഇല്ലാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ആ കുട്ടി മരിച്ചുപോയി. അബൂ തൽഹ ഇതറിയുന്നില്ല, പുറത്തെവിടെയോ ആണ്. അങ്ങനെ ഈ കുട്ടി മരിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ കബറടക്കി. പിന്നീട് കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ് അബൂ തൽഹ തിരിച്ച് വരുന്ന ദിവസമായി. അങ്ങനെ ഈ ഉമ്മി സുലൈം അബൂ തൽഹ വരാറായ ദിവസമായപ്പോൾ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നല്ല സുഗന്ധമൊക്കെ ഉപയോഗിച്ച് അങ്ങനെ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. കാരണം അബൂ തൽഹ അവിടുന്ന് പോയിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്. കച്ചവട ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഉമ്മി സുലൈം അങ്ങനെ തൻ്റെ ഭർത്താവിനായിട്ട് നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി കാത്തിരുന്നു. അബൂ തൽഹ അങ്ങനെ വന്നു. അബൂ തൽഹ വന്നിട്ട് ചോദിച്ചു, എൻ്റെ ചെക്കൻ എവിടെ, അവൻ ഉറങ്ങിയോ എന്ന് ചോദിച്ചു. ഉമ്മി സുലൈം പറഞ്ഞു, അവൻ ഉറങ്ങി, അവൻ ഇത്രയും നന്നായിട്ട് ഇതിനു മുമ്പ് ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അബൂ തൽഹ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ചറിയാനൊന്നും നിന്നില്ല. ഒരു വലിയ യാത്ര കഴിഞ്ഞ് വന്നതാണ്. അവരങ്ങനെ ഒരുമിച്ച് പോയി കിടന്ന് ഉറങ്ങി. അങ്ങനെ പിന്നീട് നേരം വെളുത്തു. അബൂ തൽഹ വന്നിട്ട് ഉമ്മി സുലൈമിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എനിക്കെൻ്റെ മോനെ കാണണം, മോനെവിടെ എന്ന് ചോദിച്ചു. ഉമ്മി സുലൈം പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ അയൽവാസി അവരുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നൊരു സാധനം കടം വാങ്ങി. പക്ഷെ അവർ വന്ന് ചോദിച്ചപ്പോൾ, അതിൻ്റെ ഉടമസ്ഥർ, ആ സാധനത്തിൻ്റെ ഉടമസ്ഥർ വന്ന് ചോദിച്ചപ്പോൾ അത് തിരിച്ചു കൊടുക്കുന്നില്ല, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അബൂ തൽഹ പറഞ്ഞു, അവരെന്താ അങ്ങനെ ചെയ്യുന്നത്, അത് ശരിയല്ല. ഒരു സാധനം അതിൻ്റെ ഉടമസ്ഥർ വന്നിട്ട് തിരിച്ചു ചോദിച്ചാൽ അത് നിർബന്ധമായിട്ടും തിരിച്ചു കൊടുക്കണം. അതിൻ്റെ ഉടമസ്ഥർക്ക് അത് തിരിച്ചെടുത്ത് കൊണ്ടുപോകാനുള്ള എല്ലാ അവകാശവും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മി സുലൈം പറഞ്ഞു, അബൂ ഉമൈർ നമുക്ക് റബ്ബ് തന്ന ഒരു ഔദാര്യമാണ്, ഒരു വായ്പയാണ്, അത് റബ്ബ് തന്നെ തിരിച്ചെടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. അബൂ ഉമൈർ അള്ളാഹു നമുക്ക് തന്നൊരു ഔദാര്യമല്ലേ, അത് റബ്ബ് തന്നെ തിരിച്ചെടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. അബൂ തൽഹയുടെ അപ്പോഴത്തെ ആ ഒരു അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 4-5 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ പിഞ്ചോമന മകൻ മരിച്ചതറിയാതെ കഴിഞ്ഞ രാത്രി തൻ്റെ ഭാര്യയുമായിട്ട് കിടപ്പറ പങ്കിട്ട് ഉറങ്ങിയതാണ്. അബൂ തൽഹക്ക് വല്ലാത്ത വിഷമായി. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ റസൂലിൻ്റെ അടുത്തേക്ക് പോയി. റസൂലിൻ്റെ അടുത്ത് പോയിട്ട് അബൂ തൽഹ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉമ്മി സുലൈമിനോട് ഇങ്ങനെ ചെയ്തു, എൻ്റെ മകൻ മരിച്ചതറിയാതെ കഴിഞ്ഞ രാത്രി ഞാൻ അവളുമായിട്ട് കിടപ്പറ പങ്കുവച്ചു. അങ്ങനെ അബൂ തൽഹ ഭാര്യയെ കുറ്റപ്പെടുത്തിയും അല്ലാതെയുമൊക്കെ ആയിട്ട് റസൂലിൻ്റെ അടുത്ത് ഇങ്ങനെ ദീർഘനേരം കരഞ്ഞുകൊണ്ട് സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരേ ഒരു മകനാണ്, 4-5 വയസ്സാണ്, അവനില്ലാതെ പറ്റില്ല എന്നുള്ള സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂൽ അങ്ങനെ മിണ്ടാതെ ഇരുന്നിട്ട് അബൂ തൽഹ പറയുന്നത് മുഴുവൻ ശ്രദ്ധയോടെ കേട്ടു. അബൂ തൽഹ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം റസൂൽ പറഞ്ഞു, ഇന്നലത്തെ ആ ഒരു രാത്രി കൊണ്ട് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്നലത്തെ ആ ഒരു രാത്രി കൊണ്ട് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു രാത്രിയിൽ നിന്നുള്ള ഒന്നിക്കലിൽ നിന്നാണ് അവർക്ക് വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു സഹാബി അബ്ദുള്ള ഇബ്നു അബി തൽഹ എന്ന മകൻ ഉണ്ടാകുന്നത്. ചരിത്രം പിന്നെ പറയുന്നത് ഈ അബ്ദുള്ള ഇബ്നു അബി തൽഹക്ക് 9 മക്കളുണ്ടായി എന്നാണ്. ആ 9 മക്കളും പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരായി മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഉമ്മി സുലൈം പിന്നീട് പ്രവാചകൻ്റെ വഫാത്തിന് ശേഷവും ജീവിക്കുന്നുണ്ട്. ഇവരുടെ ഒരു വഫാത്ത് ഏത് സമയത്താണ്, എന്ത് സാഹചര്യത്തിലാണ് എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഉമർ ബിൻ ഖത്താബിൻ്റെ കാലത്താണതല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഇവരുടെ വഫാത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു മഹതി കൂടിയാണ് ഉമ്മി സുലൈം. ഇത് പ്രസിദ്ധമായിട്ടുള്ളൊരു ഹദീസാണ്. ഈ ഉമറിൻ്റെ കൊട്ടാരവും ബിലാലിൻ്റെ കാലച്ചൊക്കെ പറയുന്നിടത്ത് ഇതും കൂടെ ചേർത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഈ പരിശുദ്ധ പ്രവാചകൻ മദീനത്തേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് 10 വയസ്സുള്ള ഒരു മകനുണ്ട്. റസൂൽ മദീനത്തേക്ക് വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇവർ സ്വയം ഇസ്ലാം മതം സ്വീകരിക്കുകയും ഇവരുടെ 10 വയസ്സുള്ള ആ മകനെ ഇസ്ലാം മത പഠനം നൽകുകയും ഇവർ ചെയ്തിരുന്നു. അവരുടെ പഴയ ഭർത്താവ് അവരിട്ടിട്ട് പോകാനുള്ള ഒരു കാരണം അതായിരുന്നു. റസൂല് മദീനത്തേക്ക് വന്നപ്പോൾ ഇവർ ഈ 10 വയസ്സുള്ള ഇവരുടെ മകനെ റസൂലിന് കൊണ്ടുപോയി സമർപ്പിച്ചു. പറഞ്ഞു, യാ റസൂലല്ലാ, ഇവന് എഴുത്തും വായനയൊക്കെ നന്നായിട്ടറിയാം, അവിടത്തേക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഞാനിവനെ ഇവിടെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നീട് റസൂലുണ്ടായിട്ടുള്ള 10 വർഷവും ഈ കുട്ടി റസൂലിന് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് കൂടെ തന്നെയുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലിന് ഖിദ്മത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സ്വഹാബിമാർ വേറെയുണ്ട്. പക്ഷേ ഖാദിമുർ റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേര് അത് ഈ ഉമ്മി സുലൈമിൻ്റെ മകനായിട്ടുള്ള അനസ് ബിൻ മാലിക്കിൻ്റെ പേരാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഉമ്മി സുലൈം റസൂലിനൊരു ചെറിയ സമ്മാനം കൊണ്ടുപോയി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അനസ് ബിൻ മാലിക്കിനെ കുറിച്ചാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായത് ഏത് ഘട്ടത്തിലാണ് എന്നുള്ളത് എനിക്കറിയാൻ താല്പര്യമുണ്ട്. അത് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി ചേർക്കണം. അപ്പോൾ അതാണ് Anas ibn Malik റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മി സുലൈം.